അതിരപ്പിള്ളിയിലെ കാട്ടുകൊമ്പൻ കബാലിയെ പ്രകോപിപ്പിച്ച തമിഴ്‌നാട് സ്വദേശികൾ വനം വകുപ്പിന്റെ പിടിയിൽ. കോയമ്പത്തൂർ സ്വദേശികളായ ജ്ഞാനവേൽ വാസു, സീലൻ ശിവകുമാർ എന്നിവരാണ് ഷോളയാർ ഫോറസ്റ്റിന്റെ പിടിയിലായത്.
ഇക്കഴിഞ്ഞ പത്തൊൻപതിന് രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. അതിരപ്പള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിലെ അമ്പലപ്പാറയിൽ റോഡിൽ ഇറങ്ങി നിന്ന കാട്ടാനയെ കാർ ഓടിച്ചു കയറ്റി പ്രകോപിപ്പിച്ചതിനാണ് കേസെടുത്തത്. പ്രതികൾ തന്നെയാണ് വാഹനത്തിനകത്തിരുന്ന് വീഡിയോ മൊബൈലിൽ ചിത്രീകരിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ആദ്യം പ്രചരിപ്പിച്ചത്. എന്നാൽ കാട്ടാനയ്ക്ക് മുൻപിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി സ്വന്തം ജീവനും അതുവഴി വന്നിരുന്ന മറ്റു വാഹനയാത്രികരുടെ ജീവനും അപകടം വരുത്തുവാൻ ഇടയാക്കിയതായി വിമർശനം വന്നിരുന്നു. ആദ്യ സമയത്ത് ഇവരുടെ വാഹനത്തിനെക്കുറിച്ച് വനം വകുപ്പിന് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. ഇവർ വാഹനം ആനയ്ക്ക് മുൻപിലേക്ക് ഓടിച്ചു കയറ്റുന്നത് അന്നേ ദിവസം കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്ത യാത്രക്കാരൻ വീഡിയോ എടുത്തിരുന്നു. ഇത് പുറത്തായതോടെയാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് വനംവകുപ്പ് ഇവർക്കെതിരെ കേസെടുക്കുകയായിരുന്നു. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കോർപിയോ വാഹനവും വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് പരിശോധന നടത്തിയ ശേഷം മൊഴിയെടുത്ത് വിട്ടയച്ചു. വനംവകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതി തുടർ നടപടികൾ സ്വീകരിക്കും. ഷോളയാർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ആൽബിൻ ആന്റണിയുടെ മേൽനോട്ടത്തിൽ ഷോളയാർ station deputy K Sanil, section forest officer M K Suni, beat forest ഓഫീസർമാരായ K R Rajesh, P C Praveen, P R Priyanka, Reshma Pius എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. MEDIA TIME, Chalakudy.